ഫർസാനയും അഫാനും തമ്മിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നതായി തന്നെ അടുത്ത സുഹൃത്തുക്കളും ഇവരുടെ ഫോൺ ചാറ്റുകളും തമ്മിൽ പറയുന്നുണ്ട്. അഫാന് പല സാമ്പത്തിക ഇടപാടുമുണ്ടായിരുന്നത് ഫർസാനയ്ക്കറിയാം. അതുകൊണ്ട് തന്നെ ഫർസാനയുടെ പക്കൽ നിന്നും വാങ്ങിയ മാല തിരികെ തരണമെന്ന് ഫർസാന ആവശ്യപ്പെട്ടിരുന്നു. വീട്ടിൽ പ്രശ്നമുണ്ടാക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഫർസാന അഫാനോട് മാല ചോദിച്ചത്. ചിലപ്പോൾ ആ മാല ചോദിച്ച വിഷയമായിരിക്കാം അഫാന് ഫർസാനയോട് ഇത്രയും അധികം ദേഷ്യമുണ്ടാകാനുള്ള കാരണമായി പറയുന്നത്. ഒരുപാട് കാരണങ്ങളുണ്ടെങ്കിലും ഫർസാനയോട് Affan ചെയ്തത് വളരെ ക്രൂരമായ ഒരു കാര്യമാണ്. സഹോദരനെ ആ സ്ഥലത്ത് നിന്നും ഒഴിവാക്കാൻ പലപ്പോഴായി Affan ശ്രമിച്ചിരുന്നു. എന്നിട്ടും സഹോദരൻ വീട്ടിലേക്ക് എത്തിയതിനെ തുടർന്നായിരുന്നു സഹോദരനെ ഒരു നിവൃത്തിയുമില്ലാതെ കൊലപ്പെടുത്തിയത്. എന്നാൽ ഫർസാനയെ അങ്ങനെയല്ല, വീട്ടിലേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നു. venjaramoodu നിന്ന് കിലോമീറ്ററുകളോളം നടന്നായിരുന്നു ഫർസാന അഫാന്റെ വീട്ടിലേക്ക് എത്തിയത്. നട്ടുച്ച സമയമായതിനാൽ തന്നെ വളരെ ബുദ്ധിമുട്ടിയാണ് ശരിക്കും പറഞ്ഞാൽ ഫർസാന എത്തിയത്. ആ എത്തിയത് ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെയാണ്. എന്നാൽ ഫർസാന അഫാനോട് ചോദിച്ചിരുന്ന മാലയുടെ കാര്യം തന്നെ ആയിരിക്കണം ഒരു പക്ഷേ ഇപ്പോൾ ഫർസാനയെ കൊല്ലാനുള്ള കാരണമായിട്ട് പോലും Affan തീരുമാനിച്ചത്. വളരെ എളുപ്പത്തിലായിരുന്നു Affan ഫർസാനയെ എല്ലാം പറഞ്ഞ് വിശ്വസിപ്പിച്ച് വീട്ടിലേക്ക് കൊണ്ടുവന്നത്. തലയിലിട്ടിരുന്ന തട്ടമോ അല്ലെങ്കിൽ കയ്യിലുണ്ടായിരുന്ന കുടയോ പോലും മാറ്റാനുള്ള സമയമുണ്ടായിരുന്നില്ല. ഷൂസ് പോലും അഴിച്ചിരുന്നില്ല എന്നാണ് പോലീസ് മൃതദേഹം കണ്ടപ്പോൾ പറഞ്ഞിരുന്നത്. അത്ര പെട്ടെന്നായിരുന്നു Affan ആക്രമിച്ചത്. ഫർസാനെ അതുകൊണ്ട് കൊല്ലണമെന്ന് തന്നെ വിചാരിച്ച് തന്നെയാണ് അദ്ദേഹം ആ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയത്. ആദ്യമൊക്കെ വാക്കുകൾ പറഞ്ഞപ്പോഴും ആദ്യമൊക്കെ കേട്ടപ്പോഴും സാധു പയ്യനാണെന്നും ഒരിക്കലും ഫർസാനയോട് അങ്ങനെ ചെയ്യില്ല എന്നുമൊക്കെയാണ് സുഹൃത്തുക്കൾ പറഞ്ഞത്. എന്നാൽ പിന്നാലെ പോലീസിൻ്റെ ഓരോ കണ്ടെത്തലുകൾ പുറത്തു വരുമ്പോഴാണ് ഇക്കാര്യങ്ങളെല്ലാം മനസ്സിലാകുന്നതെന്ന് പറയാം. പ്രേക്ഷകർക്കടക്കം തന്നെ ഇതിനെക്കുറിച്ച് പറയാനുള്ളതും ഇതേ കാര്യമാണ്. venjaramoodu കൂട്ടക്കൊലയിലെ പ്രതി Affan എല്ലാവരെയും പറഞ്ഞ് വിശ്വസിപ്പിച്ചിരുന്നു. താൻ വളരെ സാധുവാണെന്ന് അവിടെയുള്ള നാട്ടുകാരെ പോലും വിശ്വസിപ്പിച്ചിരുന്നു. എന്നാൽ ഉള്ളിൽ ഇങ്ങനെയൊരു സൈക്കോ സ്വഭാവം ഉണ്ടായിരുന്നുവെന്ന് ആർക്കും അറിയില്ല. ഇത് കേട്ട് ആകെ ഞെട്ടലിലാണ് അഫാൻ്റെ പിതാവ് പോലും. ചോര നീരാക്കി കുടുംബത്തിന് വേണ്ടിയായിരുന്നു അദ്ദേഹം ഗൾഫിൽ നിന്നത്. ഇപ്പോൾ അവിടുത്തെ വിലക്ക് കാരണം വിദേശത്ത് നിന്ന് ഇങ്ങോട്ട് എത്താൻ പോലും സാധിക്കുന്നില്ല. ആ ഒരവസ്ഥയിൽ തൻ്റെ ഭാര്യയോ തൻ്റെ ഉമ്മയോ സഹോദരനെയോ തൻ്റെ ഇളയ മകനെയോ ഒന്ന് അവസാനം നോക്ക് കാണാൻ പോലും പറ്റാതെയാണ് അദ്ദേഹം അത്രമാത്രം വേദനയിൽ കഴിയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഫർസാനയുടെ വീട്ടുകാർക്കാണ് ഇത് ഏറ്റവും കൂടുതൽ താങ്ങാനാകാത്തത്. ജീവിതവുമായി മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല, അത്രമാത്രം സാമ്പത്തിക ബാധ്യതയുണ്ടെന്നും മനസാക്ഷിയെ ഞെട്ടിച്ച കൊലപാതകങ്ങൾക്ക് പിന്നിൽ ഇതാണ് കാരണമെന്നും venjaramoodu സ്റ്റേഷനിലെത്തിയപ്പോൾ തന്നെ Affan പോലീസുകാരോട് പറഞ്ഞു. എന്നാൽ ഇത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ് എന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്. സാമ്പത്തിക ഇടപാട് അല്ലെങ്കിൽ സാമ്പത്തിക പ്രശ്നം കാരണം ഒരു കുടുംബത്തിനെ മുഴുവൻ കൊല്ലാൻ, അതും സ്വന്തം കാമുകിയെ ഉൾപ്പെടെ കൊല്ലാനുള്ള തീരുമാനം എന്തായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ അഫാന് മറുപടിയില്ല.
അതുകൊണ്ട് തന്നെ Affan പറയുന്ന ഈ കാരണം തീർത്തും അങ്ങ് വിശ്വസിക്കാനാകുന്നില്ല എന്ന് പറയുന്നുണ്ട്. ഇവർക്ക് ചില സാമ്പത്തിക ഇടപാടുകൾ അല്ലെങ്കിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതായി റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ അതൊക്കെ തന്നെയും ഇത്തരമൊരു കൊലപാതകം ചെയ്യാനുള്ള കാരണമായി മാറിയത് എങ്ങനെയാണ് എന്ന് ആർക്കും അറിയില്ല എന്ന് തന്നെയാണ് പരിശോധനയിൽ പറയുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തും.